പക്ഷെ അത് നേച്ചർ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ കൊലപാതകം ചെയ്ത ആളുകളൊക്കെ ജയിലിൽ പോയിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകളെ പിടിച്ചാൽ പോലും.
സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ കുറ്റത്തിന് boby chemmannoor ജയിലിൽ പോയതിന് തനിക്ക് വിഷമമുണ്ടെന്ന് ടെലിവിഷൻ താരം shiyas kareem. കൊലപാതക കുറ്റം ചെയ്തവരെ പോലും വെറുതെ വിടുന്നു. കമന്റ് പറഞ്ഞു എന്നതിന് ജയിലിലടയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്നും ഷിയാസ് ചോദിക്കുന്നു. ബോഡി ഷേമിംഗ് കുറ്റകരമാണ്. ഹണി റോസിനോടൊപ്പം താനുണ്ടെന്നും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നും shiyas kareem കൂട്ടിച്ചേർത്തു. എനിക്ക് വിഷമം തോന്നി. തുല്യതയ്ക്ക് വേണ്ടിയല്ല മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടുമിങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്യണം. ബോച്ചയുടെ സ്വഭാവം അങ്ങനെയാണ്. ഒരു വ്യക്തിയെ നന്നാക്കാൻ ഈ ലോകത്തിന് പറ്റില്ല. അയാൾ ജയിലിൽ പോയി, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കൊലപാതകം ചെയ്തവർ ജയിലിൽ പോയിട്ടില്ല. മയക്കുമരുന്ന് ഉപയോഗിച്ചവരെ പിടിച്ചാൽ പോലും ജയിലിൽ വിടുന്നില്ല. ഇതൊക്കെയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. ബോഡി ഷേമിംഗ് വളരെ മോശമാണ്. പക്ഷേ അതിന് ജയിലിൽ പോകേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ പേരിലും വ്യാജ ആരോപണം വന്നതാണ്. ഒരു ദിവസം ജയിലിൽ കിടന്നാൽ 100 ദിവസം കിടക്കുന്നതിന് തുല്യമാണെന്നാണ് ഞാൻ അന്ന് വിചാരിച്ച കാര്യം. രണ്ട് വ്യക്തികളെയും വിളിച്ച് ഇനിയിത് ആവർത്തിക്കരുതെന്ന് താക്കീത് കൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. നിയമം കുറച്ചൊക്കെ മാറാനുണ്ട്. ചില ആനുകൂല്യങ്ങൾ സ്ത്രീകൾ മുതലെടുക്കുന്നു. ഹണി റോസിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനുള്ള അവകാശമുണ്ട്. അവർക്കൊപ്പമാണ് ഞാൻ. പക്ഷേ ജയിലിൽ പോകേണ്ട ആവശ്യമുണ്ടോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. അദ്ദേഹത്തിന് നല്ല പ്രായമില്ലേ? കഴുത്തിന് പിടിച്ച് ജീപ്പിലേക്ക് തള്ളുന്നതൊക്കെ കണ്ടപ്പോൾ വിഷമമായി. ഇങ്ങനെയാണ് shiyas kareem പറഞ്ഞത്.